WEIGHT കൂട്ടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ ഡോക്ടറെ? കുഞ്ഞുങ്ങളാണെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കുന്നില്ല, ഒട്ടും വിശപ്പില്ല, ഫുൾ ടൈം കളിയാണ്, ഓട്ടമാണ്, ബഹളമാണ്. എന്നിരുന്നാലും ഇത് എല്ലും തോലുമായിട്ടിങ്ങനെ ഇരിക്കുക. അല്പം ഒന്ന് ദശ വെച്ച് കാണാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. എന്നാൽ നേരെ തിരിച്ച് കുട്ടികൾക്കൊക്കെ ഒരിച്ചിരി ഒന്ന് വെയിറ്റ് വെച്ച് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. കല്യാണപ്രായം ആകുമ്പോഴത്തേക്കും പെൺകുട്ടികൾക്കാണെന്നെങ്കിൽ തീരെ വണ്ണമില്ല, എല്ലും തോലുമായിട്ടിരിക്കുകയാണ്, ഒരല്പം പോലും സ്തനവളർച്ചയില്ല, അതുകൊണ്ട് തന്നെ കാണാനൊരു അട്രാക്ഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഉള്ള ചില ടിപ്സാണ് ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. ഇതിന് കുറേ മരുന്നുകളായിട്ടുണ്ട്, ടോണിക്കുകളായിട്ടുണ്ട്. നമുക്ക് നല്ല വിശപ്പുണ്ടാക്കുന്ന സിപ്രോഹെപ്റ്റഡിൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറയുന്ന നല്ലൊരു മോളിക്യൂളുണ്ട്. കഴിച്ചുന്ന നല്ല വിശപ്പാണ്, ആൾ നല്ലപോലെ ഭക്ഷണം കഴിക്കും. കുട്ടികളാണെന്നുണ്ടെങ്കിലും എന്ത് കൊടുത്തെന്നാലും ഭക്ഷണം കഴിക്കും. അത് കഴിച്ച് നല്ല വെയിറ്റ് വെച്ച് വരുന്നവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് വേണ്ടതൊരു വെയിങ് ബാലൻസാണ്. ആദ്യമേ ഡെസിമൽ പ്ലേസും കൂടി കാണുന്ന രീതിയിൽ ഒരു വെയിങ് ബാലൻസ് വാങ്ങിക്കുക, എന്നിട്ട് അതിൽ നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും പ്രധാനം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും നല്ലത് മുട്ടയുടെ വെള്ളയാണ്. മഞ്ഞക്കരു നമ്മൾ ആഴ്ചയിൽ മൂന്നോ നാലോ മാത്രമായിട്ട് പരിമിതപ്പെടുത്തുക. ബാക്കി എഗ് വൈറ്റ് നമുക്ക് മൂന്നോ നാലോ എഗ് വൈറ്റ് ഡെയിലി കഴിക്കാവുന്നതാണ്. അത് കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുട്ട പോയിക്കോട്ടെ, മുട്ട ബുൾസൈ ആയിട്ടോ ഓംലെറ്റ് ആയിട്ടോ ഇനി മുട്ട ചിക്കി എടുത്ത് കഴിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മുട്ട വാട്ടി കുടിക്കുകയോ അങ്ങനെ എങ്ങനെയായിരുന്നാലും ദിവസം ഒരു മൂന്ന് മുട്ടയെങ്കിലും അകത്ത് ചെല്ലുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതാണ് നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാനായിട്ട്. നമുക്ക് ഈ മോശം ഫാറ്റായിട്ടുള്ള ഡെപ്പോസിഷൻ അല്ല ഉദ്ദേശിക്കുന്നത്, നല്ല ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കൂട്ടാനാണ് നോക്കുന്നത്. അപ്പോൾ അത് ബോൺ വെയിറ്റും മസിൽ വെയിറ്റും ഉണ്ടാകാൻ പ്രോട്ടീൻ റിച്ച് ഫുഡാണ് കൊടുക്കുക. ആവശ്യമെങ്കിൽ പ്രോട്ടീൻ പൗഡറും നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് നല്ലൊരു പ്രോട്ടീൻ പൗഡർ സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ മുളപ്പിച്ച പയറ്, കാഷ്യൂ നട്ട്, ബദാം തുടങ്ങിയവയെല്ലാം നല്ല പ്രോട്ടീൻ സോഴ്സാണ്. അപ്പോൾ ബദാമും കാഷ്യൂ നട്ടും ഒക്കെ ആണെങ്കിൽ ഒരു ദിവസം നാലോ അഞ്ചോ എണ്ണം ആയിട്ട് പരിമിതപ്പെടുത്തുക. ഒത്തിരി കാഷ്യൂ നട്ട് കഴിക്കുന്നത് നമുക്ക് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കാനായിട്ട് കാരണമാകും. അതുപോലെ പാവപ്പെട്ടവരുടെ കാഷ്യൂ നട്ട് എന്നറിയപ്പെടുന്ന ഒന്നാണ് നിലക്കടല. നിലക്കടല ഒരു ദിവസം ഒരു നാൽപ്പത് അതായത് ഒരു പതിനാറ് പീനട്ട്സാണ് മാക്സിമമായിട്ട് നമുക്ക് കഴിക്കാവുന്നത്. പീനട്ട്സും ഒരുപാട് കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് പതിനാറ് പീനട്ട്സിൽ ലിമിറ്റ് ചെയ്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഷെയ്ക്കായിട്ട് ഉണ്ടാക്കി കുടിക്കാം, സ്മൂത്തി കുടിക്കാം. അപ്പോൾ അതിന് നല്ല ഷുഗർ ആവശ്യമുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യാം. നല്ല രീതിയിലുള്ള ഫാറ്റ് കിട്ടുന്ന രീതിയിൽ വെണ്ണയോ ചീസോ ബട്ടറോ ഒക്കെ കൂടുതലായിട്ട് കുട്ടികൾക്കും വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാവുന്നതാണ്. അതുപോലെ ഏത്തപ്പഴം, ഏത്തയ്ക്ക നമ്മൾ നെയ്യിൽ വരട്ടി ഒരല്പം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് പൊരിച്ചെടുത്ത് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് നല്ല ടേസ്റ്റുമാണ്, കൊച്ചു കൂട്ടുകാർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന സംഗതിയാണ്. പിന്നെ ഡയബറ്റീസിൻ്റെ ഭീഷണിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ബേക്കറി സാധനങ്ങളോ മധുരം, മൈദ തുടങ്ങിയ സംഗതികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രമേഹം വരില്ല എന്നുറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് കഴിക്കാവുന്ന തന്നെയാണ്. പിന്നെ ഇങ്ങനെയുള്ളവരെ എക്സസൈസ് ചെയ്യാതെ വീട്ടിൽ തന്നെ ഇരുത്തണം എന്ന് യാതൊരു നിഷ്കർഷയും വെക്കേണ്ട കാര്യമില്ല. കാരണം നന്നായിട്ട് എക്സസൈസ് ചെയ്യുകയും കൂടെ ചെയ്തെന്നാലേ മസിൽ ബിൽഡിങ് നടക്കുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകമായിട്ടും രക്ഷിതാക്കൾ ഓർക്കുക. കാരണം ഇങ്ങനെയുള്ളവർ എവിടെയെങ്കിലും ചടഞ്ഞു കൂടിഞ്ഞിരിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ആയിരിക്കും കൂടുക. നമുക്ക് അങ്ങനെയല്ല, നന്നായിട്ട് കളിക്കുകയും ഓടിച്ചാടി കളിക്കുന്ന ക്രിക്കറ്റോ ഫുട്ബോളോ ബാസ്ക്കറ്റ് ബോളോ സ്വിമ്മിങ്ങോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് പൊക്കം വയ്ക്കാനും അവരുടെ ബോഡി വെയ്റ്റ് കൂടാനായിട്ടും bone weight, bone density, muscle building ഒക്കെ സംഭവിക്കാനായിട്ടും അത് സാധിക്കും എന്നുള്ളത്. അതുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നവർ ജിമ്മിൽ പോകുന്നതിനെ കളിയാക്കുകയൊന്നും വേണ്ട. അങ്ങനെയുള്ളവർക്കാണ് പെട്ടെന്ന് സിക്സ് പാക്ക് ബോഡി ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ നല്ല ബൈസെപ്സും ട്രൈസെപ്സും ഷോൾഡർ വിങ്സും ഒക്കെ ഉണ്ടാക്കാനായിട്ട് മെലിഞ്ഞിരിക്കുന്നവർക്ക് ഈസി ആയിട്ട് സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ മെലിഞ്ഞിരിക്കുന്ന അവസ്ഥയും പോസിറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ വിഷമം അങ്ങ് മാറുകയും ചെയ്യും, നമുക്കതിനെ നല്ല പോസിറ്റീവാക്കി എടുക്കാനായിട്ടും കഴിയും. ഇനി നമ്മൾ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. പല അസുഖങ്ങളിലും നമ്മൾ പർപ്പസ്ഫുൾ അല്ലാതെ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് ഇവാലുവേറ്റ് ചെയ്യണം. ഏറ്റവും പ്രധാനം ക്യാൻസർ പോലുള്ള അസുഖങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും അർബുദങ്ങൾ വളരുന്നുണ്ടെങ്കിൽ, അതായത് ഭ്രാന്ത് പിടിച്ച കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുവരുന്നതിനെയാണ് നമ്മൾ ക്യാൻസർ അല്ലെങ്കിൽ നിയോപ്ലാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. മസിൽ വേസ്റ്റിംഗ് ഉണ്ടാകാം. അതുപോലെ കിഡ്നിക്ക് അസുഖമുള്ളവർക്ക്, ലിവറിന് പ്രശ്നമുള്ളവർക്ക്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ക്രോണിക്കായിട്ട് ഉള്ളവർക്ക്, ഹൃദയത്തിന് എന്തെങ്കിലും കൺജസ്റ്റീവ് കാർഡിയാക് ഫെയിലർ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒക്കെ ചിലപ്പോൾ ബോഡി വെയിറ്റ് കുറഞ്ഞു പോകാം. അത് അവരുടെ ന്യൂട്രീഷണൽ സപ്ലൈ ശരിയാകാതെ പോകുന്നത് കൊണ്ടും അവരുടെ മെറ്റബോളിക് പ്രോസസ്സ് നന്നായിട്ട് നടക്കാതെ വരുന്നതുകൊണ്ടും സംഭവിക്കുന്നതാണ്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. ആവശ്യമായ ഇൻവെസ്റ്റിഗേഷൻസും ടെസ്റ്റുകളും വളരെ കൃത്യമായിട്ട് തന്നെ അതിനുവേണ്ടി കൈക്കൊള്ളേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ല ശാരീരിക ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.